അലങ്കോലപ്പെട്ട കുടുംബമാണോ ആ കുടുംബനാഥയ്ക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന അതിൻ്റെ സൂചന. എത്ര നോക്കിയാലും ഒരു വീടിൻ്റെ വൃത്തി, ചിറ്റ്ന, നീറ്റ്നെസ്, അത് ഭാര്യയെ ആശ്രയിച്ചാണ്. ഭർത്താവും മക്കളും എത്ര നോക്കിയാലും പറ്റിയല്ല. കേരളത്തിലെ ചില സ്ഥിരം കാഴ്ചയാണ്. ചില വീട്ടിൽ ചെല്ലുമ്പോൾ കാണാം ഒന്നാം തരം കുടുംബമാണ്, പക്ഷെ വീടിൻ്റെ വരാന്തയിൽ കോഴിക്കാഷ്ടം ടൺ കണക്കിന് അട്ടിയിട്ട് വെച്ചിരിക്കുന്നു. പെരയ്ക്കത് കയറി ചെല്ലുമ്പം ചക്കയർക്ക് തോരണം പോലെ ഞാത്തിയിട്ടിരിക്കുന്നു. ഊട്ടുമേശയുടെ പുറത്ത് ബ്ലൗസ് ഒരു കുത്തപ്പനാർ പോലെ പൊക്കി വെച്ചിരിക്കുന്നു. കട്ടിന് കീഴെ സാരി ചുറ്റി തിരികെ പോലെ മടക്കി വെച്ചിരിക്കുന്നു. എന്തോ വേവിച്ച പാത്രം ടാപ്പിന് കീഴെ കുതിരാനിട്ടിരിക്കുന്നു. സന്ധ്യയായി പ്രഭാതമായി അഞ്ചാം ദിവസം ഇനിയും കുതിർന്നു തീർന്നിട്ടില്ല. എല്ലാ ക്ലാസ്സിലും മത്തിയുടെ ഉളുമ്പ്, അയലയുടെ വാട, ഇറച്ചിവെള്ളത്തിന് നാറ്റം, ഓക്കാനിച്ചിട്ട് പച്ചവെള്ളം കുടിക്കാൻ പറ്റിയല്ല. ഒന്നാം തരം ശമ്പളക്കാരും ഉഗ്രം ജോലിക്കാരും ഊറ്റം കുടുംബമാ. 2014 കലണ്ടർ ഒരു നാണവും ഇല്ലാതെ അതുപോലെ തൂങ്ങിക്കിടക്കുന്നു. ക്ലോക്ക് ചത്തിട്ട് ദിവസം പലത് കഴിഞ്ഞു. എപ്പം നോക്കിയാലും 2:10 2:10, സൂചി മുമ്പോട്ട് നീങ്ങിയിട്ടില്ല. ഞാൻ ഒരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ ചെന്നു. ഓരോ മുറിയിൽ വിശുദ്ധജലം തളിച്ച് തളിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോവുക. കയറി കയറി പോകുമ്പം കീറത്തുണി, പീറത്തുണി, കൈക്കല തുണി, കരികല തുണി, പഴം തുണി എല്ലാം കട്ടിലേ കിടക്കുക. അച്ഛൻ കണ്ട മോശമല്ലേ എന്നും കണ്ട് കുടുംബനാഥ റോക്കറ്റ് പോലെ ഓടിയിട്ട് ബെഡ്ഷീറ്റ് ഇട്ട് മൂടി മൂടി പോവുക. എനിക്ക് പൊക്കി പൊക്കി വെള്ളം തളിക്കാൻ പറ്റുമോ? അവസാനത്തെ മുറിച്ച് നോക്കുമ്പം എല്ലാം കൂടെ കൂമ്പാരം കൂട്ടിയിട്ട് കുതിരപ്പുറം പോലെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഞാൻ ചോദിച്ചു, ഇതെന്നാ പെങ്ങളെ മോട്ടോർ സൈക്കിൾ കട്ടിലേക്ക് കയറ്റി മൂടി വെച്ചതാണോ? വൃത്തിയും മെനയില്ലാത്ത പെണ്ണുങ്ങളുണ്ട് ചില കുടുംബങ്ങൾ. ഉത്തമയായ ഭാര്യ വീട്ടിലെ ജോലികൾ വൃത്തിയായി ചെയ്യുന്നവളാണ്. ഒരു സ്ത്രീ പെരയ്ക്കകത്തൊരു പണിയും ചെയ്യല. അവൾ കെട്ടിയവനോട് പറഞ്ഞു, ഒരു പുതിയ സംഘടന, ഞാനതിൽ അംഗമായിട്ട് ചേരുന്നു, ചേട്ടൻ നോക്കിക്കോ, ഇന്ത്യ രാജ്യം മുഴുവൻ ഞങ്ങൾ തൂത്തുവാരും. റെഡി, ആദ്യം പെരയ്ക്കകം തൂത്തുവാരും, എന്നുണ്ടല്ലേ ഇന്ത്യ രാജ്യം മൊത്തം തൂത്തുവാരാൻ പോവുക. അപ്പോൾ ഒരു വീടിൻ്റെ വൃത്തി ഒരു ഭാര്യയെ ആശ്രയിച്ച്. ഉത്തമയായ ഭാര്യ അതിരാവിലെ എഴുന്നേറ്റ് വീട്ടിലെ ജോലികൾ വൃത്തിയായി ചെയ്യുന്നവർ. രണ്ട്, ഉത്തമയായ ഭാര്യയുടെ വിളക്ക് രാത്രിയിലും അണയുന്നില്ല. ഭർത്താവ് ഉറങ്ങിക്കഴിഞ്ഞും മക്കൾ ഉറങ്ങിക്കഴിഞ്ഞും അല്പം കൂടെ പ്രാർത്ഥിക്കുന്നവൾ ഉത്തമയായ ഭാര്യ. ഭർത്താവിൻ്റെ പ്രാർത്ഥനയുടെ കുറവ് പരിഹരിക്കേണ്ടത് ഭാര്യയാണ്. കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയുടെ കുറവ് പരിഹരിക്കേണ്ടത് അമ്മയാണ്. അതിന് പറയുന്ന വാക്ക്, അവളുടെ വിളക്ക് രാത്രിയിലും അണയുന്നില്ല, അല്പം കൂടെ പ്രാർത്ഥിക്കണം എന്നാണ് പറയുക. കുടുംബങ്ങളിൽ മക്കളുടെയൊക്കെ ബലം, ഭർത്താവിൻ്റെയൊക്കെ ശക്തി ഒരു ഭാര്യയുടെ പ്രാർത്ഥനയാണ്, ഒരമ്മയുടെ പ്രാർത്ഥനയാണ്. ഒരുപാട് വലിയ വലിയ മനുഷ്യർ ലോകത്തുണ്ടാകുമ്പം അവരൊക്കെ പറയും, അമ്മയുടെ പ്രാർത്ഥനയാണ് എന്നെ ഈ നിലയിൽ എത്തിച്ചത്, ഈ സ്ഥാനത്ത് എത്തിച്ചത്. ലോകത്തെല്ലാ ദ്രാവകവും ഭൂമിയിലേക്ക് ഒഴുകും. എണ്ണ, വെള്ളം, തേന്, പാല്. പക്ഷേ ഭൂമിയിലേക്ക് ഒഴുകാതെ മുകളിലേക്ക് ഒഴുകുന്ന ഒരു ദ്രാവകമേ ഉള്ളൂ. അത് കുഞ്ഞുങ്ങളെ നൊന്ത് പ്രസവിച്ച അമ്മയുടെ കണ്ണുനീരാണ്. അവിടെയാണ് പറയുക, നിന്റെ ഓരോ തുള്ളി കണ്ണുനീരും ഒരു കുപ്പിയിൽ ശേഖരിച്ചിരിക്കുന്നു. ഹൃദയം നുറുങ്ങുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
അപ്പോൾ ഒരമ്മയുടെ പ്രാർത്ഥന, കൂടുതൽ പ്രാർത്ഥിക്കുന്ന ഒരമ്മ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ കുടുംബത്തിൽ ഉത്തമയായ ഭാര്യയുടെ വിളക്ക് രാത്രിയിൽ അണയുന്നില്ല. 3, അവൾ സ്വന്തം കൈകൊണ്ട് മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ? ആരോഗ്യം ഉള്ള കാലത്തോളം അലയാനുള്ള മനസ്സ്. ഭർത്താവിന് എന്നാ ശമ്പളം ഉണ്ടെങ്കിലും എന്തു വരുമാനം ഉണ്ടെങ്കിലും ഒരു സ്ത്രീ എന്തേലും പണിതുകൊണ്ടിരിക്കണം. വെറുതെ കുടുംബത്തിലിരിക്കുന്നത് മോശമാണ്. നമ്മൾ അമേരിക്കയിൽ ചെന്നാൽ കാണാം എത്ര വലിയ ശമ്പളമാണ് രണ്ടു കൂട്ടർക്കും. പക്ഷേ വീടിന് പിറകിൽ അവർ പച്ചക്കറി, പാവൽ, ചീര, കോവൽ, പയർ ഉണ്ടാക്കുന്നതാണ്. തിരുവനന്തപുരത്ത് വരിക, സെക്രട്ടേറിയറ്റിലെ ഉന്നത ജോലിയുള്ള പെണ്ണുങ്ങളാണ് ടെറസിൽ ചാക്കിൽ മണ്ണിട്ടിട്ട് എന്തോ ഒരു പച്ചക്കറി ഉണ്ടാക്കി കഴിക്കുക. അലയാനുള്ള മനസ്സ്. കുടിയേറ്റ പ്രദേശങ്ങളിൽ കാണാം കോഴി വളർത്തി, ആട് വളർത്തി, പന്നി വളർത്തി, മുയൽ വളർത്തുന്ന ഭാര്യമാർ ഇഷ്ടംപോലെ. കെട്ടിയവന് പണമുണ്ട്, എങ്കിലും പണിയുന്നതിൽ ഒരന്തസ്. ഇന്ന് ഈ അധ്വാനശീലം കുറഞ്ഞു വരുന്ന ലോകത്താണ് സ്ത്രീകൾക്ക് ആരോഗ്യക്കുറവ്, അതുപോലെ തന്നെ സൗന്ദര്യം ചോർന്നു പോകുന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് മുഖത്തിന് സൗന്ദര്യം ഉണ്ടാണെങ്കിൽ എന്ത് കഷ്ടപ്പാടാണ്. പഴയകാല അമ്മമാർക്ക് ഒരു മുഖത്തൊരു വർക്കത്തുണ്ട്. ആകെപ്പാടെ ശനിയാഴ്ചയുള്ളൂ നല്ലൊരു കുളി, ലൈഫ്ബോയ് പ്ലസും തേച്ച് ഇഞ്ചയൊക്കെ തേച്ചിട്ട് ഒറ്റ കുളി, കുളിച്ചിട്ട് നീലം മുക്കിയ ചട്ട, പാറ്റാകുളിയുടെ മണമുള്ള ചട്ടയും മുണ്ടും കൂടി ഇട്ടിട്ട് അമ്മച്ചിമാർ നിൽപ്പുണ്ട്, തലമുടിയും പടുത്തിട്ട് നിൽക്കുന്നുണ്ട്. അതൊന്നും നീലിമംഗലം ഏലി നിൽക്കുന്ന പോലെ ഒരൊറ്റ നിപ്പാണ്. പക്ഷെ കാണാനായിട്ട് എന്തൊരു പകിട്ടാ അമ്മമാര്. ഈ അമ്മമാരുടെ മുഖത്ത് നോക്കി പോകുന്ന മക്കൾക്ക് എല്ലാ കാര്യങ്ങളും നടത്തി കിട്ടുമായിരുന്നു. ഇന്നത്തെ പെണ്ണുങ്ങൾ കോട്ടയം ടൗണിൽ തന്നെയാണെങ്കിൽ നാഗമഠം മുതൽ കഞ്ഞിക്കുഴി വരെയായിട്ട് 18 ബ്യൂട്ടി പാർലറുകൾ. 1 രോമം വടിക്കാൻ, 2 മഞ്ഞൾ പരട്ടാൻ, 3 പുരികം പറിക്കാൻ, 4 നഖത്തെ പെയിന്റ് പൂശാൻ, ഏതെല്ലാം ടൈപ്പുകൾ. ഇതെല്ലാം കഴിഞ്ഞിച്ച് ചില ദിവസം ചിലതൊക്കെ ഇരിക്കുന്ന കണ്ടാൽ, പ്രത്യേകിച്ച് ഇടയ്ക്ക് കരണ്ട് കൂടെ പോയാൽ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ കരണ്ട് പോയ മോർച്ചറിയിലെ മൂന്നാം ദിവസം പ്രേതം പോലെ ഇരിക്കുന്ന കാണാം. അതുങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പോയാൽ മക്കൾക്ക് പച്ചവെള്ളം പോലും കുടിക്കാനും കിട്ടുകയില്ല. ഒരു കാര്യം ഓർത്തോണം, നമുക്ക് ഈ മുഖസൗന്ദര്യമൊക്കെ വിയർപ്പിൻ്റെ വിലയാണ്, അലച്ചിലിൻ്റെ ഫലമാണ്. അപ്പോൾ അധ്വാനിക്കാനുള്ള മനസ്സില്ലേ തീർന്നു. ഉത്തമയായ ഭാര്യ സ്വന്തം കൈകൊണ്ട് മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിക്കുന്നവൾ ഉത്തമയായ ഭാര്യ. 4, ഉത്തമയായ ഭാര്യ വാ പൊളിച്ചാൽ നല്ലതേ പറയൂ. ഭർത്താവിൻ്റെ കുറ്റം കൂട്ടുകാരിയോട് പറയേല, ഭർത്താവിൻ്റെ വീട്ടിലെ കുറ്റം സഹോദരിമാരോടും ആങ്ങളമാരോടും പറയേല. എന്നാ ഉണ്ടെങ്കിലും ഉള്ളിൽ വിഴുങ്ങി തീർക്കും. ഒരു ഉത്തമയായ ഭാര്യ കുടുംബത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞായറാഴ്ച കുർബാനയിൽ അൾത്താരിയിലെ കാസയിലെ ആ തിരുരക്തത്തിൽ ഒരു തുള്ളി വെള്ളത്തോട് ചേർത്ത് ജീവിത ദുഃഖങ്ങളെ സമർപ്പിക്കും. ഭൂമിയിൽ ആരോടും ഒരു പരാതിയില്ല, പരിഭവമില്ല. മാതാവിനെ പോലെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചവൾ ഉത്തമയായ ഭാര്യ വാവിളിച്ചാൽ നല്ലതേ പറയൂ. 5, നമുക്കറിയാം ഈ സ്ത്രീകൾക്ക് പൊതുവിൽ വർത്തമാനം പറച്ചിൽ പൊതുവിൽ അല്പം കൂടുതലുണ്ട്. സാധാരണ നമുക്കെല്ലാവർക്കും അറിയാം സ്ത്രീകളുടെ പ്രത്യേകതയാണ് സംസാരം കൂടുതൽ.
തമ്പുരാന് പോലും അറിയാം സ്ത്രീ കൂടുതൽ വർത്താനം പറയും. അതുകൊണ്ടാണ് ഉയർത്തെഴുന്നേറ്റ യേശു ആദ്യം പ്രത്യക്ഷപ്പെട്ടത് അപ്പസ്തോലന്മാർക്കല്ല, അവൻ പ്രത്യക്ഷപ്പെട്ടത് മറിയം മഗ്ദലനായിക്കാണ്. തമ്പുരാനറിയാം മഗ്ദലനാമരത്തിന് പ്രത്യക്ഷപ്പെട്ടോ പിന്നെ യൂദയ സമറിയ ലോകത്തിൻ്റെ അതിർത്തി വരെ ഒരു നിമിഷം കൊണ്ട് ഇത് വാർത്ത കാട്ടുതീയായിട്ട് പടരും. ഇവിടെയാണ് ഉത്തമയായ ഭാര്യ വാ പൊളിച്ചാൽ നല്ലതേ പറയൂ, അവൾ ആരോടും കുറ്റം പറയുന്നവളല്ല. 5, ഉത്തമയായ ഭാര്യയുടെ അഞ്ചാമത്തെ യോഗ്യത ഉള്ളതിൻ്റെ ഓഹരി ഇല്ലാത്തവരുമായി പങ്കുവെക്കും. പള്ളിക്കും പാവങ്ങൾക്കും ദശാംശം കൊടുക്കാൻ ഭർത്താവിനെ പ്രേരിപ്പിക്കേണ്ടത് ഒരു അമ്മ ഭാര്യയാണ്. ദാനധർമ്മം ചെയ്യാൻ മക്കളെ പഠിപ്പിക്കേണ്ടത് ഒരു അമ്മയാണ്. ഉത്തമയായ ഭാര്യ ഉള്ളതിൻ്റെ ഓഹരി ഇല്ലാത്തവരുമായി പങ്കുവെക്കുന്നു. എൻ്റെ വീട് ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയടുത്ത് വലിയ തോവാള. ഈ കുടിയേറ്റ പ്രദേശങ്ങളിൽ പെണ്ണുങ്ങൾക്ക് സർക്കാർ ജോലിയോ ശമ്പളമോ വളരെ കുറവാണ്. അല്പം കാശ് കൈ വേണോ, ഭർത്താക്കന്മാർ കണ്ണടച്ചു വിടണം. ഇന്നത്തെ കാലമല്ലേ, പെമ്പിള്ളാരെ കെട്ടിച്ചു വിടുമ്പം അമ്മയുടെ വക ഒരു തരി പൊന്നു മേടിച്ചു കൊടുക്കാൻ എല്ലാ അമ്മയ്ക്കും ആഗ്രഹമുണ്ട്. ഇന്ന് പെമ്പിള്ളാരെ കെട്ടിച്ചു വിടണമെങ്കിൽ ദേഹത്തിൻ്റെ എവിടെയെല്ലാം സ്വർണം വെച്ചാലാ, ചെവിയെ തന്നെ വേണം 3 എണ്ണം. ഒരെണ്ണം മര്യാദയ്ക്ക് സെക്കൻഡ് ഷെഡ് ഫോൺ ഷെഡ് കൊളുത്തിക്കൊണ്ട്, കെട്ടിയവൻ്റെ അടി വരുമ്പം തടയാനായിട്ട് തടവള എന്നും പറഞ്ഞ് കയ്യേലൊരെണ്ണം, എല്ലാം കഴിഞ്ഞ് മിച്ചം വന്ന സാധനം മിഞ്ച് എന്നും പറഞ്ഞ് വിരലേലൊരെണ്ണം. ഈയിടെ തിരുവനന്തപുരത്ത് ഓൾ സയൻസ് കോളേജിൽ ഞാൻ ധ്യാനിപ്പിക്കുക. ഒരു ഡിഗ്രി വിദ്യാർത്ഥിനി വരുന്നു. പാവാട പരമാവധി ഇറക്കിയിട്ട് ബ്ലൗസ് മാക്സിമം പൊക്കിയിട്ട് വയറിൻ്റെ ഏരിയ ശ്രീലങ്കയുടെ മാപ്പ് പോലെ കാണിച്ച് ഇവളിങ്ങനെ വരുന്നു. അവിടെ പുക്കിളിൻ്റെ ഭാഗത്ത് തുളവട പോലെ ഒരു കുണുക്ക് ഇങ്ങനെ ഇട്ടിരിക്കുന്നു. അവിടെ ബാക്കി എല്ലായിടവും തീർന്നു പോയി, ഇവിടെ മാത്രമാണ് ബാക്കി. ഇന്ന് തട്ടാന്മാർ പെണ്ണുങ്ങൾക്ക് വർത്തമാനം കൂടുതലാണെന്നും പറഞ്ഞ് കീഴ്ചുണ്ടും മേൽചുണ്ടും തുളച്ചുകൊണ്ട് ചൊടികുത്തി എന്ന് പറയുന്ന ഒരു പുതിയ സാധനം കൂടെ. അപ്പം അമ്മയുടെ വക ഒരു തരി പൊന്നു മേടിച്ചു കൊടുക്കണോ, അല്പം പൈസ വേണം. അതിന് മിടുക്കര ആണുങ്ങൾ ഒന്ന് കണ്ണടയ്ക്കും. ചില ഐറ്റങ്ങളുടെ പൈസ ആണുങ്ങൾ മേടിക്കുകയില്ല. ചൊള്ള്, ചീര്, അരിമുളക്, മണിമുളക്, ചക്കക്കുരു, മാങ്ങ, പാല്, മോര്, തൈര്, കോഴിമുട്ട, പന്നിക്കുഞ്ഞ്, ആട്ടുംകുഞ്ഞ്, മുയലും കുഞ്ഞ്, ഒട്ടുപാല്, ചില്ലുപാല്, മൺപാല്, ചിരട്ടപ്പാല്, ഇതിൻ്റെയൊക്കെ പൈസ നീ എടുത്തോടി എന്ന് പറയും. പെണ്ണുങ്ങൾ ഇങ്ങനെ പൈസ കിട്ടുമ്പോൾ ചില സ്ത്രീകൾ പറയും, അച്ഛാ ഇങ്ങനെ പൈസ കിട്ടുമ്പോൾ ഞങ്ങൾ 1000, 500, 100 ബൈബിളിൻ്റെ അകത്ത് വെക്കും. 5, 10, 20, 50 മേശ റൂയിലും അലമാരിലും വെക്കും. കൂടിയത് 100-ൻ്റെ 500-ൻ്റെയും 1000-ൻ്റെ നോട്ട് ഞങ്ങൾ ബൈബിളിലെ വെക്കൂ. കാരണം കെട്ടിയവനെന്ന ജീവി ലോകത്തെല്ലാ സ്ഥലത്തും തപ്പും. അവൻ എടുക്കാത്തതും തുറക്കാത്തതും ബൈബിളാണ്. 1000 500 ബൈബിളിനകത്ത്, 5 10 20 മേശയുടെ റൂയിലും അലമാരിലും വെച്ചിരിക്കും. ഇപ്പം എൻ്റെ അമ്മയുടെ വരുമാന വഴി 976-78 കാലഘട്ടത്തിൽ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പം പന്നിക്കച്ചവടമാണ്. അപ്പം വർഷത്തിൽ 3-4 പ്രാവശ്യം തള്ളപ്പന്നി പ്രസവിക്കുമ്പം 10-20 കുഞ്ഞുങ്ങളെ ഇങ്ങനെ വിൽക്കും. അന്നൊരു പന്നിക്കുഞ്ഞിന് 78-ൽ 50 രൂപ. അന്ന് 50 രൂപയുണ്ടെങ്കിൽ ഒരു ട്രൗസറെ ഷർട്ട്, പാവാട ബ്ലൗസ് തുണി ധാരാളം മതി. അമ്മ ഇങ്ങനെ പന്നിക്കുഞ്ഞിനെ വിറ്റ് കിട്ടുമ്പം അതിൽ ഒരു 50 രൂപ എൻ്റെ തന്നിട്ട്, മോനെ നമ്മുടെ വീട്ടിൽ പെൺപിള്ളേരില്ലല്ലോ, ഏതെങ്കിലും പാവപ്പെട്ട പെൺകുട്ടിക്ക് ആദ്യ കുർബാന സ്വീകരണത്തിന് ഒരു പാവാടയ്ക്കും ബ്ലൗസിനുള്ള തുണി മേടിച്ചു കൊടുക്കാൻ ഈ പൈസ കൊടുത്തേക്കണം. ഉണ്ടായിട്ടില്ല, ഉള്ളതിൻ്റെ ഓഹരി ഇല്ലാത്തവരോട് പങ്കുവെക്കുന്നു. ഉത്തമയായ ഭാര്യ. ഇപ്പോൾ ഒരു നല്ല അമ്മയുടെ, ഒരു നല്ല കുടുംബനാഥയുടെ, നമ്മുടെ തീം തന്നെ പാറമേൽ പണിത ഭവനം എന്നാണ്. കുടുംബം ഒരു പാറപ്പുറത്ത് പണിത ഉറപ്പുള്ള വീടാകണോ? ഒരമ്മ, ഒരു ഭാര്യയുടെ ഈ 5 സ്വഭാവങ്ങൾ സൂക്ഷിക്കുക. ഓരോ സ്ത്രീയും വീട്ടിലെ ജോലികൾ വൃത്തിയായി ചെയ്യുക, കൂടുതൽ പ്രാർത്ഥിക്കുക, നല്ല വാക്കുകൾ സംസാരിക്കുക, അധ്വാനിച്ച് അലയുക, ഉള്ളതിൻ്റെ ഓഹരി ഇല്ലാത്തവരോട് പങ്കുവെക്കുക. ഉത്തമയായ ഭാര്യ. ഇനി ഉത്തമനായ ഭർത്താവാര്? പെണ്ണുങ്ങളുടെ ഭാഗം മൊത്തം ഒന്ന് ഇളകാൻ തുടങ്ങി, ഇങ്ങോട്ട് നോക്കുന്നു, ഇനി തനിക്കുള്ളതാണ്. പലപ്പോഴും നമുക്ക് ഇങ്ങനെയുള്ള ക്ലാസ് എടുക്കുമ്പം ആണുങ്ങളുടെ കാര്യം പറയും പെണ്ണുങ്ങൾ ഇളകും, പെണ്ണുങ്ങളുടെ കാര്യം പറയും ആണുങ്ങൾ നോക്കും. ആർക്കും സ്വയം വേണ്ട, മറ്റുള്ളവരെ പഠിപ്പിക്കാനും കേൾപ്പിക്കാനുമാണ് എല്ലാവർക്കും ഇഷ്ടം. ചില പള്ളികളിൽ ചെല്ലുമ്പം കാരണന്മാർ പറയും, ജോസഫ് അച്ഛൻ കടുപ്പത്തിൽ ഒരെണ്ണം പറയണം, പിള്ളേർക്ക് ഞങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ചില പിള്ളേർ പറയും, അച്ഛൻ കട്ടി പറയണം, കാരണന്മാർ ഞങ്ങളെ ഉൾക്കൊള്ളുന്നില്ല. എല്ലാവർക്കും എല്ലാവരെയും കേൾപ്പിക്കാനാണ് ഇഷ്ടം, സ്വയം കേൾക്കാനാണ് സകലർക്കും മടി. കേൾപ്പിക്കാൻ എല്ലാവർക്കും ഇഷ്ടമുള്ള ലോകമാണ്. ഒരു പള്ളിയിൽ ചിലപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോഴും ചിലരുടെ ഇരിപ്പ് കണ്ടാൽ തോന്നും, ഞാൻ ഈ നാട്ടുകാരനെയല്ല, ഈ നാട്ടുകാരിയല്ല, ഇതെന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല. ചിലരെങ്കിലും ഓർക്കും, ഇത് കേൾക്കേണ്ട ചില അവന്മാരിന്ന് വന്നില്ലല്ലോ, ചില കേൾക്കേണ്ട അവളുമാർ എത്തിയില്ലല്ലോ. എല്ലാവരും കേൾപ്പിക്കാനിഷ്ടം. ഒരച്ഛനും പള്ളിയിൽ ഇങ്ങനെ പ്രസംഗിക്കുക. പള്ളിയിൽ പ്രസംഗിച്ചു, ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പം ആൾക്കാരുടെ ശ്രദ്ധ മാറി. കരയുന്ന കൊച്ച്, കറങ്ങുന്ന ഫാന്, നിരങ്ങുന്ന കസേര, കത്തിക്കുന്ന തിരി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി. അപ്പം അച്ഛൻ ശ്രദ്ധ കിട്ടാൻ വേണ്ടി പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടുത്ത വെള്ളിയാഴ്ച പാതിരാത്രി 12 മണിക്ക് മുമ്പ് ഈ ഇടവക്കാരായ നിങ്ങളെല്ലാവരും മരിക്കും, ഇത് സത്യം. ഇത് കേട്ടവിടെ എല്ലാവരുടെയും മുഖം അങ്ങ് വാടിപ്പോയി. എല്ലാവരും തലകുനിച്ചിരുന്നു. ഇത്രയും കട്ടിപിടിച്ച വാക്ക് മധുബകയെ വെച്ച് അച്ഛൻ പറഞ്ഞല്ലോ. പക്ഷേ ഏറ്റവും മുമ്പിൽ പ്രായമായ കുറേ അച്ചായന്മാരും അമ്മച്ചിമാരും ഇരുന്നു. അവർ നൂറി ചിരിച്ചു. അച്ഛൻ പറഞ്ഞാലും പറഞ്ഞില്ലേലും അധികം താമസിക്കാതെ പോകാനുള്ള കക്ഷികളാണല്ലോ ഞങ്ങൾ. ഏറ്റവും പുറകെ ചാരിമിച്ചിരു ചെറുപ്പക്കാരൻ അച്ഛനിത് പറഞ്ഞപ്പോൾ, അടുത്ത വെള്ളിയാഴ്ച പാതിരാത്രി 12 മണിക്ക് മുമ്പ് ഇടവക്കാരായ നിങ്ങളെല്ലാവരും മരിക്കും. എല്ലാവരും ഒന്നുകൂടെ കുനിഞ്ഞിരുന്നു. അവൻ മാത്രം ഞെളിഞ്ഞിരുന്നു. കുർബാന കഴിഞ്ഞു. തിരുവസ്ത്രങ്ങൾ ഊരിയിട്ട് അച്ഛൻ പുറത്തേക്ക് ഇറങ്ങി. ആൾക്കാർ തലയും കുനിച്ചു പോവുക. ഇത്രയും കട്ടിപിടിച്ച വാക്ക് അച്ഛൻ പറഞ്ഞല്ലോ എന്നോർത്ത്.
അച്ഛൻ ഇവനെ കണ്ടു, ഇവൻ അച്ഛനെ കണ്ടപാട് മുണ്ട് അതിർത്തി ലംഘിച്ച് പൊക്കി കുത്തി പട്ടസ് ഒന്നുകൂടെ വെളുത്തി ഞെളിഞ്ഞെളിഞ്ഞൊരു പോക്ക്. അച്ഛൻ തോളെ തട്ടി ചോദിച്ചു, സഹോദരൻ, ഞാൻ പറഞ്ഞില്ലേ അടുത്ത വെള്ളിയാഴ്ച പാതിരാത്രി 12 മണിക്കുമ്പോൾ ഇടവക്കാരാ നിങ്ങളെല്ലാം മരിക്കും, നീ എന്നാ ഞെളിഞ്ഞ് നടക്കുന്നത്? അവൻ, അച്ഛാ ഞാൻ ഈ ഇടവക്കാരനല്ല, അടുത്ത പള്ളിയിൽ നിന്ന് കുർബാന കാണാൻ വന്നയാളാണ്, ഇതെന്നെ ബാധിക്കുന്ന പ്രശ്നമേ ഇല്ല. ഞാൻ ഈ പള്ളിക്കാരനല്ല, അടുത്ത പള്ളിയിൽ നിന്ന് വന്നയാളാണ്, ഇതെന്നെ ബാധിക്കുന്ന പ്രശ്നമേ ഇല്ല. പലപ്പോഴും നമ്മളിങ്ങനെയാണ്, ഇതെന്നെ ബാധിക്കുന്ന കാര്യമില്ല, വേറെ ആർക്കും ഉള്ളതാ, എനിക്കുള്ളതല്ല. ഇവിടെയാണ് ഉത്തമനായ ഭർത്താവാര്, അവൻ്റെ 5 യോഗ്യതകൾ എഫേസ്യസ് ലേഖനം 5-ാം അധ്യായത്തിൽ 22 മുതൽ വാക്യങ്ങളിൽ പരിശുദ്ധനായ പൗലോസ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. 1, ഉത്തമനായ ഭർത്താവ് അവൻ ഭാര്യയെ വളർത്തുന്നവൻ ആയിരിക്കണം. ഉത്തമനായ ഭർത്താവ് ഭാര്യയെ വളർത്തുന്നവൻ ആയിരിക്കണം. ശിരസായ മിശിഹ ഉടലായ സഭയെ വളർത്തി. വെറും 12 മുക്കുവരിൽ നിന്നും കോടാനുകോടിയായി അവൻ വളർത്തി. ഇതുപോലെ ഒരു ഭാര്യയെ ഭർത്താവ് വളർത്തണം. പഠിത്തം കഴിഞ്ഞ് വരുന്ന ഒരു ഭാര്യയാണെങ്കിൽ തുടർന്ന് പഠിക്കാനുള്ള സാധ്യത അവൾക്ക് കൊടുക്കണം. ജോലി കഴിവുണ്ടോ അടുക്കളപ്പണിയാക്കി ഒതുക്കരുത്, ജോലിക്ക് അവളെ വിടണം. ഒരു സ്ത്രീയുടെ മാനസിക സംതൃപ്തിക്ക് അനുയോജ്യമായ പഠനമാണേലും ജോലിയാണേലും അനുവദിച്ചു കൊടുക്കണം. അവൻ്റെ തുണി അലക്കാനും പാത്രം പിഴിയാനും വേണ്ടി വന്നവളല്ല അവൾ. അവൾക്കൊണ്ട് ആണിനെ പോലെ അവകാശങ്ങളും ആഗ്രഹങ്ങളും അധികാരങ്ങളും അതനുവദിച്ചു കൊടുക്കണം. അല്ലാത്തവൻ ഉത്തമനായ ഭർത്താവല്ല. പാലാ അൽഫോൻസ കോളേജിലെ പ്രശസ്തയായ പ്രൊഫസർ റോസ്ലിൻ ചെറിയാൻ, ആ ടീച്ചർ പറയുമായിരുന്നു, പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പം ചെറിയാച്ചൻ എന്നെ കെട്ടിയതാ, പക്ഷേ പിന്നീട് എന്നെ ഡിഗ്രി, മാസ്റ്റർ ഡിഗ്രി, M.Ed എടുപ്പിച്ച് അൽഫോൻസ കോളേജിൽ പ്രൊഫസറാക്കി മാറ്റി. ധ്യാനമന്ദിരങ്ങളിൽ പ്രസംഗിക്കാൻ വിട്ടു. സാമൂഹിക സംവിധാനങ്ങളിൽ പ്രഭാഷണം പങ്കുവെക്കാൻ പരിശീലനം കൊടുത്തു. ഒരു ഭാര്യ എത്രമാത്രം വളരുന്നോ ഭർത്താവ് അത്രയും സന്തോഷിക്കണം. കാരണം ഭാര്യ വളരുമ്പോൾ ഭർത്താവാണ് വളരുക. ഇനിമേ നിങ്ങൾ രണ്ടല്ല, ഒന്നാണ്. നമ്മുടെ നാട്ടിലെ ഒരു പഞ്ചായത്ത് മെമ്പറുടെ പേര് ഏലിയാമ്മ സ്റ്റീഫൻ. ഞാൻ കെട്ടിയവൻ സ്റ്റീഫനോട് ചോദിച്ചു, 3-ാം വാർഡിലെ മെമ്പർ ഏലിയാമ്മ സ്റ്റീഫൻ്റെ കെട്ടിയവൻ സ്റ്റീഫനല്ലേ? അല്ല, എൻ്റെ ഭാര്യയാണ് ഏലിയാമ്മ. സഹിച്ചില്ല, ഏലിയാമ്മയുടെ കെട്ടിയവനാണ്. ഇത് കൂടെ ഓക്കന്മാരെ കാണാം. ഒരു ഭാര്യയ്ക്ക് പദവി കിട്ടി കഴിയുമ്പം പൊട്ടന്മാരെ പോലെ വളഞ്ഞു പോകുന്നവരെ കാണാം. ഇവിടെയാണ് പറയുക, ഉത്തമയായ ഭർത്താവാണോ ഭാര്യയുടെ വളർച്ചയിൽ സന്തോഷിക്കണം, അഭിമാനിക്കണം. ഞാൻ മാഞ്ചസ്റ്ററിൽ ധ്യാനിപ്പിക്കുമ്പോൾ ഒരു മലയാളി സുഹൃത്തിനെ കണ്ടു. ഭാര്യയ്ക്ക് നേഴ്സിംഗ് സൂപ്രണ്ടായിട്ട് പ്രൊമോഷൻ കിട്ടിയപ്പം ജോലി നിർത്താൻ പറഞ്ഞു. അതെന്താ അച്ഛാ, ഇപ്പോഴത്തെ വരുമാനം കൊണ്ട് തന്നെ എന്നെ അവൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക, ഇത്രയും കൂടെ കൂടിക്കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എനിക്ക് ഊഹിക്കാൻ പറ്റുകയില്ല. ഇങ്ങനെ ഭാര്യയെ വളർത്താതെ തകർക്കുന്നവരെ കാണാം. ഒരു നല്ല ഭർത്താവാണോ ഭാര്യ എത്രമാത്രം വളരുമോ വളരുന്നതിൽ സന്തോഷിക്കണം. ഉത്തമനായ ഭർത്താവ് ഭാര്യയെ വളർത്തുന്നവനാണ്. 2, ഉത്തമനായ ഭർത്താവ് സ്വയം മറക്കുന്നവനാണ്. സ്വയം മറക്കുന്നവനാണ് ഉത്തമനായ ഭർത്താവ്, സ്വയം മറക്കുന്നവൻ.
അതിൻ്റെ വാക്കാണ് മാതാപിതാക്കളെ വിട്ടു. മാതാപിതാക്കളെ വിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പനെ അമ്മയെ ഉപേക്ഷിച്ചെന്നല്ല, അപ്പൻ്റെയും അമ്മയുടെയും കൂടെ ഒറ്റയ്ക്ക് ജീവിച്ച കാലഘട്ടത്തിൽ ആർജിച്ച സ്വഭാവങ്ങളെ വിട്ടു. കല്യാണം കഴിക്കുന്നവരെ മാതാപിതാക്കളുടെ കൂടെ ജീവിച്ച കാലഘട്ടത്തിൽ ആർജിച്ച സ്വഭാവങ്ങൾ മുഴുവൻ മറക്കണം, അത് വിട്ടു. ഇതാണ് ആ വാക്കിൻ്റെ അർത്ഥം. കള്ളു കുടിക്കുമായിരുന്നു, ചീട്ട് കളിക്കുമായിരുന്നു, ആവശ്യമില്ലാത്ത പടങ്ങൾ കാണുമായിരുന്നു, വൃത്തികെട്ട കൂട്ടുകെട്ടുണ്ടായിരുന്നു. മാതാപിതാക്കളെ വിട്ടു. കല്യാണം കഴിച്ചപ്പോൾ ഒരു പുതിയ ജീവിതമായി. അന്ന് വരെ ആർജിച്ചത് മുഴുവൻ വിട്ടു. ഉത്തമനായ ഭർത്താവ് ഭാര്യയെ പ്രതി മക്കളെ പ്രതി സ്വകാര്യ സന്തോഷങ്ങൾ സ്വകാര്യ ഇഷ്ടങ്ങൾ മറക്കുന്നവനായിരിക്കണം. ഉത്തമനായ ഭർത്താവ് മറക്കുന്നവനാണ്. അപ്പം ഒന്ന്, ഉത്തമനായ ഭർത്താവ് വളർത്തുന്നവനാണ്. രണ്ട്, മറക്കുന്നവനാണ്. മൂന്ന്, ഉത്തമനായ ഭർത്താവ് മരിക്കുന്നവനാണ്. ശിരസായ മിശിഹ ഉടലായ സഭയ്ക്ക് വേണ്ടി മരിച്ചതുപോലെ ഭർത്താവ് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി മരിക്കണം. മക്കളുടെ മക്കൾക്ക് വേണ്ടി, ഭാര്യയാണോ ഭാര്യയ്ക്ക് വേണ്ടി. അവൻ മരിക്കുന്നവൻ ഉത്തമനായ ഭർത്താവ്. അവൻ ഉണ്ടില്ലെങ്കിലും അവളെ ഊട്ടും, അവൻ ഉടുത്തില്ലെങ്കിലും അവളെ ഉടുപ്പിക്കും, അവൻ ജീവിച്ചില്ലെങ്കിലും ഭാര്യയെ ജീവിക്കാൻ അനുവദിക്കും. ഭരണങ്ങാനത്ത് ഞങ്ങളുടെ ധ്യാനമന്ദിരമുണ്ട്. അവിടുത്തെ ഡ്രൈവറെ കാണാം. വൈകിട്ട് 7 മണിക്ക് വീട്ടിൽ പോകുമ്പം ചായക്കടയിൽ നിന്നും 4 ബോണ്ടാ മേടിച്ച് കടലാസിൽ പൊതിഞ്ഞുകൊണ്ട് പോകും. ഒന്നവന്, മറ്റേത് ഭാര്യയ്ക്ക്, രണ്ടെണ്ണം രണ്ട് മക്കൾക്ക് പിച്ചി പറിച്ച് തിന്നാനായിട്ട്. വേറൊരു കുടുംബനാഥനെ അറിയാം. ഭാര്യയും കൊണ്ട് ടൗണിൽ പോകുമ്പോൾ പറയും, നീ ഇവിടെ നിൽക്കുക കേട്ടോ, ഞാൻ ചായ കുടിച്ച ചിപ്പം വരാമെന്നും പറഞ്ഞു കടയിൽ പോകുന്നവരെ കണ്ടിട്ടുണ്ട്. ഉത്തമനായ ഭർത്താവ് ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി മരിക്കുന്നവൻ. ഇന്ന് നമ്മുടെയൊക്കെ മരണം പ്രത്യേക രീതിയിലാണ്. ഞാൻ ട്രിവാൻഡ്രത്തായിരുന്നു 7 വർഷക്കാലം. അപ്പോൾ ഒരു ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഒരു വീട്ടിൽ ചെല്ലുമ്പം അപ്പനും 2 കൊച്ചു പെമ്മക്കളും കൂടെ TV-യിൽ സിനിമ കാണും. അരമണിക്കൂർ കഴിഞ്ഞപ്പം കൂണുകറി വെക്കുന്നൊരു മണം മൂക്കിൽ അടിച്ചു കയറി. ഞാൻ ചോദിച്ചു, കൂണുകറി വെക്കുന്നുണ്ടോ? അച്ഛാ, മരത്തേന്ന് തടിയേന്ന് ഒരു ബക്കറ്റ് കൂണ് കിട്ടി. ഒരുക്കി മഞ്ഞൾ വെള്ളത്തിലിട്ടു, നിറമൊന്നും മാറിയില്ല, നല്ല കൂണാന്നാ തോന്നുന്നത്. മേരിക്കുട്ടി അത് കറി വെച്ചുകൊണ്ടിരിക്കുക. തേങ്ങാപ്പീര, പച്ചമുളക്, ഉള്ളി, കരിവേപ്പില എല്ലാം കൂടെ വേകുന്ന മണം പിന്നെയും പിന്നെയും അടിച്ചു കയറി വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് ഈ മേരിക്കുട്ടി ഒരു സോസറിൽ കുറച്ച് ഊണുകറിയും ഒരു നീണ്ട സ്പൂണും ഇട്ടിട്ട് കൊണ്ട് കൊടുത്തു. വർക്കിച്ച ഉപ്പ് നോക്കാൻ പറഞ്ഞു. വർക്കിച്ച നോക്കിയിട്ട് പറഞ്ഞു, നീ നോക്കടി ഉപ്പ്. എന്നും വർക്കിച്ചല്ലേ ഉപ്പ് നോക്കുന്നത്. വിവാഹത്തിൻ്റെ വാഗ്ദാനം ഞാൻ ഇന്ന് പാലിച്ചിട്ടേ ഉള്ളടി, ഞാനുണ്ടില്ലേലും നിന്നെ ഊട്ടും, നീ തന്നെ നോക്കടി ഉപ്പെന്ന് പറഞ്ഞു. അവളെ തള്ളി വേണേ വലിച്ച് കയറ്റി മനുഷ്യാന്ന് പറഞ്ഞു തള്ളി വെച്ചിട്ട് അങ്ങ് പോയി. കാരണം രണ്ടുപേർക്കും പേടിയാ, തടിക്കൂണല്ലേ, വിഷമുണ്ടോ എന്നുള്ളതാണ് അവൻ്റെയും പേടി അവളുടെയും പേടി. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ആശ്രമത്തിലേക്ക് തിരിച്ചു പോയി.
5:30 ഇളയ കൊച്ച് ഒരു ചോറ്റുപാത്രം നിറയെ കൂണും കൂടി വന്നു. ഡാഡിയും മമ്മിയും കൂടി രണ്ടുപേർക്കും കുഴപ്പമില്ല, അച്ഛനുള്ളതാണെന്നും പറഞ്ഞ് അതുകൊണ്ട് വെച്ചിട്ട് പോയി. ഇന്ന് പലരുടെയും മരിക്കൽ ഇങ്ങനെയാണ്. ഇവിടെയാണ് പറയുക, ഞാൻ മരിച്ചാലും എൻ്റെ ഭാര്യ എൻ്റെ മക്കൾ ജീവിക്കണം. ഉത്തമനായ ഭർത്താവ് മരിക്കുന്നവനാണ്. 4, ഉത്തമനായ ഭർത്താവ് പുനർജനിക്കുന്നവനാണ്. മിശിഹ സഭയ്ക്ക് വേണ്ടി ജനിച്ചു വന്നതുപോലെ ഉത്തമനായ ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി പുനർജനിക്കണം എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ഇഷ്ടമുള്ളവനല്ല. പക്ഷെ കല്യാണം കഴിച്ചോ ഭാര്യയെ പ്രതി വിശുദ്ധ കുർബാനയ്ക്ക് അവൻ പള്ളിയിൽ പോകണം. ഒറ്റയ്ക്ക് സന്ധ്യാപ്രാർത്ഥന ഇഷ്ടമുള്ളവനല്ല. കല്യാണം കഴിച്ചോ ഭാര്യയെ പ്രതി മക്കളെ പ്രതി സന്ധ്യാപ്രാർത്ഥന ഉണ്ടെങ്കിൽ കൂടെ ഇരിക്കണം. കുമ്പസാരം ഇഷ്ടമില്ല, ഭാര്യയെ പ്രതി കുമ്പസാരം എന്ന കൂദാശയ്ക്ക് പോകണം. വേദപുസ്തക വായന ഇഷ്ടമില്ല, എൻ്റെ ജീവിത പങ്കാളി ഓർത്ത് ഞാൻ പോകണം, അല്ലാത്തവൻ പെണ്ണ് കെട്ടാൻ പോകരുത്. കല്യാണം കഴിച്ചിട്ട് തോന്നിവാസം ജീവിക്കുന്നവൻ കല്യാണം കഴിക്കരുത്. ഒരുമിച്ചാണോ ഭാര്യയ്ക്കൊത്തായിരിക്കണം, പുനർജനിക്കുന്നവനായിരിക്കണം. നിങ്ങളുടെ ഭാര്യയുടെ അവകാശമാണ് കഴുത്തിൽ താലി കെട്ടിയ പുരുഷൻ്റെ കൂടെ ഒരു കുർബാനയ്ക്ക് കയ്യെ പിടിച്ച് പള്ളി വരാനുള്ള ആഗ്രഹം, കഴുത്തിൽ താലി കെട്ടിയ പുരുഷൻ്റെ കൂടെ ഒരുമിച്ച് സന്ധ്യാപ്രാർത്ഥന എത്തിക്കാനുള്ള ആഗ്രഹം, കഴുത്തിൽ താലി കെട്ടിയ പുരുഷൻ്റെ കൂടെ ഒരുമിച്ചൊരു ധ്യാനം കൂടാൻ ആഗ്രഹം. അർഹമായ ആവശ്യങ്ങളെ ഒരിക്കലും തള്ളിക്കളയരുത്. ഉത്തമനായ ഭർത്താവ് പല കാര്യം സ്വന്തം ഇഷ്ടമില്ലും എൻ്റെ ഭാര്യ എൻ്റെ മക്കളെ പ്രതി വഴങ്ങണം. ഇതാണ് ഉത്തമനായ ഭർത്താവ് പുനർജനിക്കുന്നവനാണ്. 1, വളർത്തുന്നവൻ. 2, മറക്കുന്നവൻ. 3, മരിക്കുന്നവൻ. 4, പുനർജനിക്കുന്നവൻ. 5, ഉത്തമനായ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നവനായിരിക്കണം. ഭാര്യയ്ക്ക് തോന്നണം ഈ ഭർത്താവിനെ സ്നേഹിക്കുന്നു. ചില ആണുങ്ങളുടെ ഉള്ളു നിറയെ സ്നേഹമാണ്, പക്ഷേ കാണിക്കാൻ പറ്റുകയില്ല. സ്നേഹം പ്രകടിപ്പിച്ചാൽ പെങ്കോന്തനാന്ന് കരുതും. ആ രീതിയിൽ ഒതുങ്ങുന്ന ആണുങ്ങളെ കാണാം. ഉത്തമനായ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം. ഭാര്യയ്ക്ക് തോന്നണം എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നു. ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ കെട്ടിയവൻ എന്നെയല്ലേ കെട്ടിയിരിക്കുന്നത്, 25 ഏക്കർ റബ്ബർ തോട്ടത്തെയും ഒരു ഇൻഡിക്കാക്കാരനെയുമാണ്. മാസത്തിൽ 5 ദിവസം പോലും എൻ്റെ കൂടെ താമസിക്കുകയില്ല. റബ്ബറെ ഷീറ്റ് വണ്ടി ശരണം. ഞാൻ ദേ ഭാര്യയ്ക്ക് പരാതിയുണ്ട്. കെട്ടിയവൻ പറഞ്ഞു, പൊട്ടി അതുപോലെ വിവരമുണ്ടോ? എന്നെ തന്നെ കുറവാച്ചാ. ഡെയിലി 5 ഷീറ്റ് അവളുടെ പേരിൽ, ഒരു മാരുതി സെൻ കാർ, സമർത്ഥനായൊരു ഡ്രൈവർ, ഒരു കുറവും ഞാൻ വരുത്തിയിട്ടില്ല. നമ്മൾ അതാ കുറവ്, ഡ്രൈവർ പോരാ, നീ തന്നെ വീട്ടിൽ വേണം. ഇതാണ് സ്നേഹമെന്ന് പറയുക. ഭാര്യയ്ക്ക് തന്നെ സ്നേഹിക്കുന്ന ഭർത്താവാണ്. വിവാഹ വാർഷികത്തിൽ ഭാര്യയ്ക്കൊരു സാരി മേടിച്ച് കൊടുക്കുമ്പം, ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പം, കുഞ്ഞുങ്ങളെയും കൂട്ടി ഒരു ഔട്ടിങ്ങിന് പോകുമ്പോൾ, ഒരു ഫിലിമിന് പോകുമ്പോൾ, ഇതൊക്കെ സ്നേഹത്തിൻ്റെ പ്രകടനങ്ങളാണ്. ഉള്ളിൽ വെച്ചാൽ പോരാ. ഒരു അമ്മ പറഞ്ഞാൽ, എനിക്കൊരു മോൻ, അവൻ 5 ഭാഷ അറിയാം, മലയാളം, തമിഴ്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഊമന, വർത്തമാനം പറയല്ല. എത്ര ഭാഷ അറിയാമെങ്കിലും പിന്നെ ഊമനാണെ പറയേണ്ട കാര്യമുണ്ടോ? സ്നേഹം പ്രകടിപ്പിക്കണം, പ്രകടിപ്പിക്കേണ്ട സ്നേഹം. ഉത്തമനായ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നവനായിരിക്കണം. അപ്പം അങ്ങനെയുള്ള ഒരു കുടുംബത്തെ ദൈവം ക്രമീകരിക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൻ്റെ 10 മോഡലുകൾ നമ്മളിന്ന് എടുത്തു വെക്കുകയാണ്.
പാറമേൽ പണിത വീട് എന്ന് പറയുമ്പോൾ a house built on rock എന്നൊരു തീം നമ്മൾ എടുക്കുമ്പം ഏത് ദാമ്പത്യമാ എൻ്റെ ദാമ്പത്യം? 10 വിധം ദാമ്പത്യമുണ്ട് കുടുംബത്തിൽ, അതിലേതിൽപ്പെടും എന്നുള്ളതാണ്. ഒന്ന്, സ്നേഹത്തിൻ്റെ ദാമ്പത്യം. കുടുംബജീവിതത്തിൽ ഒന്നാമത്തെ മോഡൽ സ്നേഹത്തിൻ്റെ ദാമ്പത്യം. കുടുംബത്തിൽ ഒരു സ്നേഹം വേണം. സ്നേഹമെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ ദമ്പതിമാരെ കൂടി ചെയ്യിപ്പിക്കും സ്നേഹം. ഒന്ന്, സ്നേഹം നമ്മളെ കരയിപ്പിക്കും. രണ്ട്, സ്നേഹം നമ്മളെ കാത്തിരിക്കാൻ പഠിപ്പിക്കും. സ്നേഹം കരയിപ്പിക്കും, സ്നേഹം നമ്മളെ കാത്തിരിക്കാൻ പഠിപ്പിക്കും. ഭർത്താവിന് ഒരു തകർച്ച വന്നാൽ ഭാര്യയുടെ കണ്ണ് നിറയും. ഭാര്യയ്ക്കൊരു തകർച്ച വന്നാൽ ഭർത്താവിൻ്റെ കണ്ണ് നിറയും. ഭർത്താവിന് പറ്റി പറ്റിയാൽ അതിയാന് പറ്റിയെന്നല്ല, അച്ഛാ ഞങ്ങൾക്ക് പറ്റി. ഭാര്യയ്ക്കൊരു തകർച്ച വന്നാൽ അവക്ക് പറ്റിയെന്നല്ല, ഞങ്ങൾക്ക് പറ്റി. ഇതാണല്ലോ ഇനിമേ രണ്ടല്ല. ഒന്ന്, തകർച്ച വരുമ്പോൾ കണ്ണ് നിറയുന്ന ഒരു ദാമ്പത്യം. സ്നേഹം നമ്മളെ കരയിപ്പിക്കും, സ്നേഹം നമ്മളെ കാത്തിരിക്കാൻ പഠിപ്പിക്കും. രാവിലെ പുറത്തു പോയ ഭർത്താവ് ഉച്ചയ്ക്ക് 1 മണിക്ക് വരുന്നു. ഭാര്യ നോക്കി നിൽക്കുന്നു. ഭർത്താവ് വരുമ്പോഴേ പതയ്ക്കാൻ സോപ്പ്, കഴുകാൻ വെള്ളം, തുടയ്ക്കാൻ തുണി, കുടിക്കാൻ ചൂടുവെള്ളം ഒക്കെ ആയിട്ട് ചെല്ലുന്നു. എന്നിട്ട് പറയുക, എൻ്റെ മനുഷ്യ, ഇങ്ങേര് പോയപ്പം മുതൽ എപ്പോഴാ വരുന്നത് എപ്പോഴാ വരുന്നതെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചില താമസിച്ചാൽ ഇപ്പോഴേലും വന്നല്ലോ. സത്യം പറഞ്ഞാൽ ഇയാളെ കാണാഞ്ഞപ്പം എൻ്റെ നെഞ്ചത്ത് തീയായിരുന്നു. ഇങ്ങേരെ കണ്ടപ്പോഴാ തീ ഒന്ന് കെട്ടത്. സത്യം പറഞ്ഞാൽ കണ്ടപ്പോഴാ തീ കത്തിയത്. പറഞ്ഞേക്കല്ലേ, ഇപ്പോഴാ കേട്ടോ തീ കെട്ടത്. ഭർത്താവിന് തോന്നും എന്നെ കാത്തിരിക്കുന്ന ഭാര്യ. ഭാര്യ പുറത്തു പോയി 2 മണിക്ക് വരുന്നു. ഭർത്താവ്, എൻ്റെ ഏടി നീ പോയപ്പം മുതൽ നീ വരുന്നില്ലല്ലോ എന്ന് ഓർത്തിരിക്കുകയായിരുന്നു. എന്നാക്കെ പറഞ്ഞ എൻ്റെ മോളെ, നീ ഇല്ലാത്ത വീട് ഒരു ശവക്കോട്ട പോലെ. നീ വരുമ്പോഴാകട്ടെ അനക്കം. ചില ആണുങ്ങൾ അതും തിരിച്ചു പറയും, നീ ഇല്ലാത്ത വീട് ശവക്കോട്ട പോലെ, നീ വന്നപ്പോഴാ ശവം വന്ന് കയറിയത്. ആ രീതി പറഞ്ഞേക്കരുത്. ഭാര്യയ്ക്ക് തോന്നണം എന്നെ കാത്തിരിക്കുന്ന ഭർത്താവ്, ഭർത്താവിന് തോന്നണം എന്നെ കാത്തിരിക്കുന്ന ഭാര്യ. ഇതാണ് സ്നേഹത്തിന്റെ ദാമ്പത്യം. ഓരോ പെരുമാറ്റത്തിലും ഓരോ സംസാരത്തിലും തോന്നണം എനിക്കൊരു വിലയുണ്ട്, എന്നെ കാത്തിരിക്കുന്ന ഭർത്താവുണ്ട്, എന്നെ കാത്തിരിക്കുന്ന ഭാര്യയുണ്ട്. ഈ ഒരു ചിന്ത, അതാണ് വിളിക്കുന്ന വാക്ക് സ്നേഹത്തിന്റെ ദാമ്പത്യം. രണ്ട്, കരുണയുടെ ദാമ്പത്യം. കുടുംബത്തിൽ കരുണ വേണം. കരുണയുള്ള വർത്തമാനങ്ങൾ പറയുകയും വേണം. പരുഷമായ വാക്ക് ഭാര്യയോട് പറയരുത്, പരുഷമായ വാക്ക് ഭർത്താവിനോട് പറയരുത്. നിങ്ങൾ തമ്മിൽ തമ്മിൽ കരുണ കാണിച്ചില്ലേ പിന്നെ ആര് കരുണ കാണിക്കും? സ്വന്തം ഭർത്താവ് ഭാര്യയോട് കരുണ കാണിച്ചില്ലെങ്കിൽ വേറൊരു സ്ഥലത്തെ അങ്കിള് സാവധാനം കരുണ കാണിച്ചു തുടങ്ങും. ഭാര്യ ഭർത്താവിനോട് കരുണ കാണിച്ചില്ലെങ്കിൽ തൽക്കാലം പണിക്ക് വീട്ടിൽ വന്ന വേലക്കാരി സാവധാനം കരുണയുടെ അമ്മായിയായിട്ട് മാറും. അങ്ങനെ പല കുടുംബത്തിലും പ്രശ്നമുണ്ടായിട്ടുണ്ട്. ഭാര്യ കരുണ കാണിക്കണം ഭർത്താവിനോട്, ഭർത്താവ് കരുണ കാണിക്കണം ഭാര്യയോട്. കാരുണ്യത്തിൻ്റെ കുടുംബം. ദൈവ സ്വഭാവമാണ് കരുണ, ദൈവത്തിൻ്റെ സ്വഭാവമാണ് കരുണ.
നമ്മൾ കാണിച്ചില്ല ആര് കാണിക്കും? ഭരണങ്ങാനം ധ്യാനമന്ദിരത്തിൻ്റെ ഡയറക്ടറച്ചനായിട്ട് ഞാൻ പ്രവർത്തിക്കുന്ന കാലം ഒരു വികാരിയച്ഛൻ 30 വയസ്സുള്ള യുവാവിനെയും 28-കാരി യുവതിയെയും കൂടി ഒരു വിവാഹ ഒരുക്ക ധ്യാനത്തിന് പറഞ്ഞു വിട്ടു. അച്ഛൻ ഒരു കുറിപ്പ് തന്നു വിട്ടു, കൗൺസിലിങ്ങും കുമ്പസാരമൊക്കെ ഇവൻ നടത്തിയെന്ന് അച്ഛൻ സർട്ടിഫിക്കറ്റ് തന്നാലേ ഇവൻ്റെ കല്യാണം ഞാൻ പള്ളിയിൽ നടത്തത്തുള്ളൂ. ഞാൻ രണ്ടുപേരെയും സ്വീകരിച്ചു. മൂന്നാം ദിവസം കൊണ്ട് ധ്യാനമന്ദിരത്തിൻ്റെ ബാത്റൂമൊക്കെ അടിച്ചു വാരുന്ന സ്ത്രീ ടോയ്ലറ്റ് കഴുകി ചെന്നപ്പം ഫ്ലഷ് ടാങ്കിനകത്ത് ബ്രാൻഡി കുപ്പി വെച്ചിട്ട് ഇവൻ ഒളിച്ചു വെച്ച് കുടിക്കുക. എനിക്ക് തോന്നി ഇത്രയും സ്നേഹത്തോടെ സ്വീകരിച്ചിട്ടും ഇങ്ങനെ ഇവൻ വഞ്ചിച്ചല്ലോ. എനിക്ക് വല്ലാത്ത അരിശം വന്നു. ഞാൻ പറഞ്ഞു, പൊക്കോ, ഇനി ധ്യാനം കൂടണം. അപ്പം അച്ഛാ വിട്ടു കഴിഞ്ഞാൽ എൻ്റെ കല്യാണം നടക്കുകയല്ലേ. ഞാൻ പറഞ്ഞു, നീ എന്തിനാ കെട്ടുന്നത്? 3 ദിവസം എന്നെ വഞ്ചിക്കുന്ന നീ ഒരു ജീവിതകാലം ഈ പെമ്പർന്നോത്തിയെ വഞ്ചിക്കുകയല്ലേ, കെട്ടാൻ നിനക്കൊരു യോഗ്യതയില്ല, അവള് കാണും. ഞാൻ പറഞ്ഞു, നേരത്തെ ഓർക്കണമായിരുന്നു, ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ഇവൻ കരഞ്ഞുകൊണ്ട് എൻ്റെ കാലേ വീണ്ടു പറഞ്ഞു, എൻ്റെ അച്ഛാ, അച്ഛനേലും കരുണ കാണിച്ചില്ലേ പിന്നെ ആരാ അച്ഛാ കരുണ കാണിക്കുന്നത്? എൻ്റെ സകലമാന ആഫീസും പൂട്ടിപ്പോയി ആ ചോദ്യത്തിന് മുമ്പിൽ. ഇപ്പൊ കരുണ ഒരു ദൈവ സ്വഭാവമാണ്, അത് കാണിക്കാതിരിക്കാൻ പറ്റുകയില്ല. ഹൈന്ദവ ഇതിഹാസത്തിൽ രാമൻ വനവാസത്തിന് പോകുന്നു. രാമൻ വനവാസത്തിന് പോകുമ്പോൾ കാടിൻ്റെ നടുക്ക് വെച്ച് രാമൻ ഉറക്കം വന്നു. ഇപ്പം ശ്രീരാമൻ ഒരു മരത്തിന് ചുവട്ടിൽ കിടന്നങ്ങ് ഉറങ്ങി. കയ്യിലെ അമ്പും അമ്പ്, വലിയ അമ്പ് വൃക്ഷത്തിൻ്റെ പൊത്തിൽ കുത്തിയിട്ടാണ് രാമൻ കിടന്നുറങ്ങിയത്. 3 മണിക്കൂർ കഴിഞ്ഞു. ശ്രീരാമൻ എഴുന്നേറ്റു. യാത്ര തുടരാൻ നേരത്ത് മരത്തിൻ്റെ പൊത്തിൽ നിന്നും അമ്പ് ഊരിയെടുത്തു. ഇപ്പോഴാ കാണുക, അമ്പിൻ്റെ മൊന ഒരു തവളക്കുഞ്ഞിൻ്റെ വായിലാ കുത്തിവെച്ചിരുന്നത്. തവള കിടന്ന് പിടയ്ക്കുന്നു. രാമൻ പറഞ്ഞു, തവളക്കുഞ്ഞെ തവളക്കുഞ്ഞെ, നിന്റെ വായിലാണ് ഞാൻ അമ്പ് കുത്തിയതെന്ന് നീ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മാറ്റി കുത്തുകയില്ലായിരുന്നു. ഉടനെ തവളക്കുഞ്ഞ് പറഞ്ഞു, എൻ്റെ രാമ, എൻ്റെ അമ്മയായ വലിയ തവള പണ്ടെന്നോട് പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിനെന്തേലും അപകടം വരുമ്പോൾ രാമാ രാമ എന്ന് വിളിച്ചാൽ മതി. ആ രാമൻ തന്നെ എൻ്റെ വായിൽ അമ്പ് കുത്തി കയറ്റിയാൽ പിന്നെ ഏത് ബലരാമനെയാ ഞാൻ വിളിക്കേണ്ടത്? കരുണ കാണിക്കേണ്ട ഭർത്താവ് കരുണ കാണിച്ചില്ല പിന്നെ ഏത് ഭർത്താവാ ഈ സ്ത്രീയോട് കരുണ കാണിക്കുക? കരുണ കാണിക്കേണ്ട ഭാര്യ കരുണ കാണിച്ചില്ല പിന്നെ ഏതവളാ ഭർത്താവിനോട് കരുണ കാണിക്കുക? സംസാരത്തിൽ കരുണ വേണം. ഭാര്യയോടുള്ള സംസാരത്തിൽ, ഭർത്താവിനോടുള്ള സംസാരത്തിൽ, മക്കളോടുള്ള സംസാരത്തിൽ കരുണയില്ലാത്ത വാക്കുകൾ ഒരിക്കലും ഉപയോഗിക്കരുത്. കടുപ്പമുള്ള വാക്കുകൾ ഒരിക്കലും പറയരുത്. മോൻ 10-ൽ പരീക്ഷ എഴുതുന്ന മോൻ പഠിച്ച് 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 അമ്മ പറഞ്ഞു, നോക്കിയേ നമ്മുടെ മോൻ പഠിച്ച് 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 അവൻ്റെ കണ്ണു കുഴിഞ്ഞു പോയി, വിറ്റാമിൻ വല്ലതും മേടിച്ചു കൊടുക്കണം. ഉടനെ കെട്ടിയാൻ പറഞ്ഞു, സാരമില്ലടി, മരുന്നൊന്നും കൊടുക്കണ്ട, റിസൾട്ട് വരുമ്പോൾ തന്നെ തള്ളി വന്നോളും. ഇത് കൂട്ട് വാക്കുകൾ പറയുന്നവരുണ്ട്. പരുഷമായ വാക്കുകളും കർക്കശമായ പ്രകൃതികളും. ഇവിടെയാണ് ഒരു കരുണ. ഭർത്താവിനോട് കരുണ, ഭാര്യയോട് കരുണ, മക്കളോട് കരുണ, മാതാപിതാക്കളോട് കരുണ. ഇപ്പോൾ ഒന്ന് സ്നേഹത്തിൻ്റെ ദാമ്പത്യം, രണ്ട് കരുണയുടെ ദാമ്പത്യം, മൂന്ന് സാമീപ്യത്തിൻ്റെ ദാമ്പത്യം. കുടുംബത്തിൽ സാമീപ്യം കൊടുക്കണം.
ജോലി ചെയ്ത് മടുത്തു വരുന്ന നേഴ്സാണേലും കുറേ സമയം ഭർത്താവിനോട് ഇരിക്കണം, സാമീപ്യം. കഷ്ടപ്പെട്ട ഭർത്താവിന് കുറേ സമയം ഭാര്യയോട് ഇരിക്കണം. ഇന്ന് പല ആണുങ്ങൾക്കും തിരക്കാണ്. എന്തോ ഒരു തിരക്കാ. ചില ആണുങ്ങൾ ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്ന കണ്ടാൽ തോന്നും നരേന്ദ്രമോദിയുടെ സെക്രട്ടറിയാണ്. ഫോൺ വിളി തന്നെ രണ്ട് ഇരട്ട പിള്ളേരെ മുല കുടിപ്പിക്കുന്ന പോലെ, വലത് കയ്യിൽ ഫോണ്, ഇടത് കയ്യിൽ ഫോണ്, ആഹാ ഓഹോ എന്തെല്ലാം പറച്ചില്ല. പിന്നെ TV വെട്ടിയിട്ട് കൂടച്ചക്ക പോലെ ഫ്ലാറ്റായിട്ട് മരുന്നൊരു കിടപ്പ്. ഭാര്യയും മകളും വരുമ്പം ഇഷ്ടമില്ല, ഭാര്യ അടുത്ത് വരുന്ന ഇഷ്ടമേ ഇല്ല, സംസാരിക്കാൻ ഇഷ്ടം.